ഹലോ, എല്ലാവർക്കും നമസ്കാരം. സ്റ്റഡി സോണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇതുവരെ സ്റ്റഡി സോണിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തുടർന്ന് കാണുന്ന ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് തുടർന്നുള്ള സ്റ്റഡി സോണിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതാണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ടോപ്പിക്കാണ്, നമ്മൾ കലകളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ മൂന്നാമത്തെ ടോപ്പിക്കായിട്ടുള്ള സസ്യകലയെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ സസ്യകലകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും മെരിസ്റ്റമിക കോശങ്ങളെക്കുറിച്ചും മെരിസ്റ്റമിക കലകൾ എന്നും നമുക്ക് പറയാം. ഓക്കെ, മെരിസ്റ്റമിക കലകളെക്കുറിച്ചും പിന്നെ ഏതാണ് നമുക്ക് പഠിക്കാനുള്ളത് സ്ഥിര കലകളെക്കുറിച്ചാണ്. സ്ഥിര കലകൾ. ഓക്കെ, സോ ഞാൻ പറഞ്ഞു മെരിസ്റ്റമിക കലകളെ നമുക്ക് എന്തൊക്കെയായിട്ട് തിരിക്കാം? മൂന്നെണ്ണമായിട്ട് തിരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? പാർശ്വമെരിസ്റ്റം, സോറി, ഏറ്റവും മുകളിലുള്ളത് അല്ലെങ്കിൽ ഏറ്റവും അറ്റത്ത് കാണുന്നത്, ചെടി സസ്യങ്ങളുടെ ഏറ്റവും അറ്റത്ത് അഗ്രഭാഗത്ത് കാണുന്ന അഗ്രമെരിസ്റ്റം, then പാർശ്വമെരിസ്റ്റം, മൂന്നാമതായിട്ട് പർവാന്തര മെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം. ഇതാണ് മെരിസ്റ്റത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. എന്നാൽ സ്ഥിര കലകളെ രണ്ടെണ്ണമായിട്ട് തിരിച്ചിട്ടുണ്ട്. ലഘു എന്നും അതേപോലെ തന്നെ സങ്കീർണമെന്നും പറഞ്ഞിട്ട് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ലഘുവിൽ വരുന്നതാണ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിട്ടുള്ള കോളൻകൈമ, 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 പിന്നെ സ്ക്ലീറൻകൈമ, സ്ക്ലീറൻ കൈമ. പിന്നെ നിങ്ങൾക്ക് പഠിക്കാനുള്ള മൂന്നാമതായിട്ടുള്ളതാണേത്? പാരൻകൈമ, പാരൻകൈമ. എന്നാൽ സങ്കീർണത്തിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമാണുള്ളത്. ഒന്നേതാണ്? ഫ്ലോയമാണ്, ഫ്ലോയം സൈലം, ഫ്ലോയവും സൈലവും. ഓക്കെ, സോ ഇത്രയാണ് സസ്യകലകളെ കുറിച്ചിട്ട് നമുക്ക് ഷോർട്ടായിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ആദ്യമായിട്ട് മെരിസ്റ്റമിക കലകളെക്കുറിച്ച് നോക്കാം. മെരിസ്റ്റമിക കലകൾ ഞാൻ പറഞ്ഞു നിങ്ങളോട് മൂന്നെണ്ണം ഉണ്ട്. അഗ്രമെരിസ്റ്റം, അഗ്രമെരിസ്റ്റം. ഓക്കെ, അഗ്രഭാഗത്ത് കാണുന്നതാണ് ഇത് അഗ്രമെരിസ്റ്റം. പിന്നെയാണ് ഇന്റർ കാലറി മെരിസ്റ്റം അല്ലെങ്കിൽ പർവാന്തര മെരിസ്റ്റം. എന്താണ്? പർവാന്തര മെരിസ്റ്റം.
ഇനി വശങ്ങളിൽ കാണുന്നതാണ് എന്ത്? പാർശ്വമെരിസ്റ്റം. വശങ്ങളിൽ കാണുന്നതാണ് എന്ത്? പാർശ്വമെരിസ്റ്റം അല്ലെങ്കിൽ ലാറ്ററൽ മെരിസ്റ്റം എന്ന് പറയും. ഓക്കെ, സോ മൂന്ന് മെരിസ്റ്റമാണ് നിങ്ങൾക്ക് മെരിസ്റ്റമാറ്റിക് കലകളിൽ പഠിക്കാനുള്ളത്. ഒന്ന് അഗ്രത്ത് കാണുന്ന അഗ്രമെരിസ്റ്റം, then വശങ്ങളിൽ കാണുന്ന പാർശ്വമെരിസ്റ്റം, പിന്നെ എന്താണ് പർവാന്തര മെരിസ്റ്റം. കാണ്ഡം വണ്ണം വയ്ക്കാൻ സഹായിക്കുന്ന മെരിസ്റ്റമാണേത്? പർവാന്തര മെരിസ്റ്റം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. സോ ആദ്യമായിട്ട് നമുക്ക് മെരിസ്റ്റമാറ്റിക് കലകൾ എന്ന് എഴുതാം. മെരിസ്റ്റമാറ്റിക് കല, മെരിസ്റ്റമാറ്റിക് കലകൾ എന്ന് ഹെഡിങ് എഴുതാം. സോ മെരിസ്റ്റമാറ്റിക് കലകൾ മൂന്നെണ്ണമാണുള്ളത്: അഗ്രമെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം, പാർശ്വമെരിസ്റ്റം. സോ സസ്യങ്ങളുടെ വളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ച് നമുക്കറിയാം ഒരു സസ്യം എങ്ങനെയാണ് അതിൻ്റെ വളർച്ച പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയായിരിക്കും? എവിടെയായിരിക്കും? ഓക്കെ, സോ ഇതൊരു പ്ലാന്റ് ആണെന്ന് വിചാരിക്കുക. സസ്യങ്ങളുടെ വളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്? അതിൻ്റെ വേരിനെയും അതേപോലെ തന്നെ അതിൻ്റെ കാണ്ഡത്തിനെയാണ് അല്ലേ? സോ വേരും കാണ്ഡവും സസ്യങ്ങളുടെ വളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും എവിടെയാണ്? അഗ്രഭാഗത്താണ്. എവിടെയാണ്? അഗ്രഭാഗത്ത്. ഓക്കെ, സോ ഒരു സസ്യത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് പ്രധാനമായിട്ടും, ഓക്കെ, പ്രധാനം എല്ലാ ഭാഗവും വളരുന്നുണ്ട്, പക്ഷെ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രഭാഗത്തായിട്ടാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സോ അഗ്രഭാഗം എന്ന് പറഞ്ഞാൽ അറ്റത്ത് അല്ലേ? സോ സസ്യങ്ങളിൽ കാണ്ഡത്തിൻ്റെയും വേരിൻ്റെയും അഗ്രഭാഗങ്ങളിൽ അല്ലെങ്കിൽ അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന പ്രത്യേക കോശങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മെരിസ്റ്റമിക കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. മെരിസ്റ്റമിക കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. സോ ഇങ്ങനെയുള്ള വിവിധ തരം സസ്യകലകൾ എങ്ങനെയാണ്, എവിടെ നിന്നാണ് രൂപപ്പെടുന്നത്? മെരിസ്റ്റമാറ്റിക് കലകളിൽ നിന്നാണ്. മെരിസ്റ്റമാറ്റിക് കലകളിൽ നിന്നാണ്. ഇനി അപ്പം ഇതിൻ്റെയും നീളം കൂടാൻ സഹായിക്കുന്നത് വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും നീളം കൂടാൻ സഹായിക്കുന്ന മെരിസ്റ്റം, നീളം കൂടാൻ സഹായിക്കുന്ന മെരിസ്റ്റം ഏതാണ്? അഗ്രമെരിസ്റ്റമാണ്. ഏതാണ്? അഗ്രമെരിസ്റ്റമാണ്. അതായത് ഒരു സസ്യത്തിൻ്റെ നീളം കൂടാൻ, വേരിൻ്റെയും അതേപോലെ തന്നെ കാണ്ഡത്തിൻ്റെയും നീളം കൂടാൻ വേണ്ടി സഹായിക്കുന്ന മെരിസ്റ്റം എന്ന് പറയുന്നത് ഏതാണ്? അഗ്രമെരിസ്റ്റമാണ്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അഗ്രമെരിസ്റ്റം ഇവിടെ കാണാനായിട്ട് പറ്റും അല്ലേ? സോ ഇതിങ്ങനെ ഇവിടെ കാണുന്ന ഈ അഗ്രമെരിസ്റ്റമാണ് എന്തിന് സഹായിക്കുന്നത്? ഈ സസ്യത്തിൻ്റെ കാണ്ഡം നീളം വെക്കാനായിട്ട് സഹായിക്കുന്നത്. ഇതേപോലെ അഗ്രമെരിസ്റ്റം എവിടെയുമുണ്ട്? വേരിലും കാണുന്നുണ്ട്. സോ കാണ്ഡം വണ്ണം വയ്ക്കാൻ നിങ്ങൾ സസ്യങ്ങളെ സഹായിക്കുന്ന മെരിസ്റ്റം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പാർശ്വമെരിസ്റ്റമാണ്. വശങ്ങളിൽ കാണുന്ന പാർശ്വമെരിസ്റ്റമാണ്. ഓക്കെ, കാണ്ഡത്തിൻ്റെ വശങ്ങളിൽ കാണുന്ന, ഓക്കെ, അത് വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും, വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും, വേരിൻ്റെയും കാണ്ഡത്തിൻ്റെയും വണ്ണം കൂടാൻ, വണ്ണം വയ്ക്കാൻ സഹായിക്കുന്നത് ആരാണ്? പാർശ്വമെരിസ്റ്റമാണ്. പാർശ്വമെരിസ്റ്റമാണ്. ഓക്കെ, മറന്നു പോവരുത്, പാർശ്വമെരിസ്റ്റമാണ്. എന്നാൽ കാണ്ഡം നീളം കൂടാൻ സഹായിക്കുന്ന മെരിസ്റ്റമാണേത്? കാണ്ഡത്തിൻ്റെ നീളം കൂടാൻ സഹായിക്കുന്ന ഒരു മെരിസ്റ്റമാണേത്? പർവാന്തര മെരിസ്റ്റം. ഓക്കെ, നമുക്കിവിടെ എഴുതാം. കാണ്ഡത്തിൻ്റെ നീളം കൂടാൻ, കാണ്ഡത്തിൻ്റെ നീളം കൂടാൻ സഹായിക്കുന്ന ഒരു മെരിസ്റ്റം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പർവാന്തര മെരിസ്റ്റം. ഏതാണ്? പർവാന്തര മെരിസ്റ്റം. പർവാന്തര മെരിസ്റ്റം. സോ മൂന്ന് മെരിസ്റ്റമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്: അഗ്രമെരിസ്റ്റം, പാർശ്വമെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം. അഗ്രഭാഗത്ത് കാണുന്നത് അഗ്രമെരിസ്റ്റം, സൈഡിൽ വശങ്ങളിൽ കാണുന്നത് പാർശ്വമെരിസ്റ്റം, കാണ്ഡത്തിൻ്റെ നീളം കൂടാനായിട്ട് സഹായിക്കുന്നത് പർവാന്തര മെരിസ്റ്റം. ഈ പർവാന്തര മെരിസ്റ്റം പറയുമ്പം നിങ്ങൾ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. പൂർണ്ണ വളർച്ചയെത്തിയ കലകൾക്കിടയിൽ കാണുന്ന മെരിസ്റ്റം ഏത്? പൂർണ്ണ വളർച്ചയെത്തിയ കലകൾക്കിടയിൽ കാണുന്ന മെരിസ്റ്റം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? അതിൻ്റെ ആൻസർ പർവാന്തര മെരിസ്റ്റമാണ്. അതിൻ്റെ ആൻസർ എന്താണ്? പർവാന്തര മെരിസ്റ്റമാണ്. ഓക്കെ, ഇനി നമുക്ക് സ്ഥിരകലകളിലേക്ക് പോവാം. സോ സ്ഥിരകലകൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത് എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം, സോറി, സ്ഥിരകലകൾ രണ്ടെണ്ണമാക്കി തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് സ്ഥിരകലകൾ? സ്ഥിരകലകളെ രണ്ടെണ്ണമായിട്ട് തിരിച്ചിട്ടുണ്ട്. ലഘു, അതേപോലെ തന്നെ സങ്കീർണം. ലഘു, സങ്കീർണം അല്ലേ? സോ ഇവിടെ ലഘു എന്ന് പറയുന്ന ഇതാണ് ഏതൊക്കെ? പാരൻകൈമ, കോളൻകൈമ, അതേപോലെ തന്നെ സ്ക്ലീറൻകൈമ എന്ന് പറയുന്നത്. സോ അതെന്താണെന്ന് നമുക്ക് നോക്കാം. സോ നമുക്കിവിടെ എഴുതാം. എന്താണ് ലഘുകലകൾ? ലഘുകലകൾ മൂന്നെണ്ണമാണുള്ളത്. ഒന്ന് പാരൻകൈമ, പാരൻകൈമ, രണ്ട് കോളൻകൈമ, കോളൻകൈമ, മൂന്ന് സ്ക്ലീറൻകൈമ, സ്ക്ലീറൻകൈമ. ഇങ്ങനെ മൂന്നെണ്ണമാണ് ലഘുകലകളുള്ളത്. സോ ആദ്യമായിട്ട് നമുക്ക് പാരൻകൈമ എന്താണെന്ന് നോക്കാം. സോ പാരൻകൈമ എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസോട് കൂടി കാണപ്പെടുന്ന ഉരുണ്ട കോശങ്ങളെയാണ് പാരൻകൈമ എന്ന് വിളിക്കുന്നത്. സോ ഇങ്ങനെയായിരിക്കും എന്തുണ്ടാവുക? പാരൻകൈമ ഉണ്ടാവുക. ഓക്കെ, ഇതിനെന്തുണ്ട്? ന്യൂക്ലിയസും കൂടെ ഉണ്ട് കേട്ടോ. സോ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ന്യൂക്ലിയസോട് കൂടിയ ഉരുണ്ട ആകൃതിയിലുള്ള സജീവ കോശങ്ങളെയാണ് പാരൻകൈമ കോശങ്ങൾ എന്ന് പറയുന്നത്. സോ ഇങ്ങനെയുള്ള കോശങ്ങൾ ഉപയോഗിച്ചിട്ടാണ് സസ്യത്തിൻ്റെ മൃദുഭാഗങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, സസ്യത്തിൻ്റെ മൃദുഭാഗത്ത് കാണുന്ന കോശം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ്? പാരൻകൈമയാണ്. ഇനി സപ്പോസ് ഇതിൽ ക്ലോറോപ്ലാസ്റ്റ് ഉണ്ടെങ്കിൽ, ഇതിലെന്തുണ്ടെങ്കിൽ ക്ലോറോപ്ലാസ്റ്റ്, ക്ലോറോപ്ലാസ്റ്റിൻ്റെ കളർ നമുക്ക് എന്തായി കൊടുക്കാം? ഗ്രീൻ ആയിട്ട് കൊടുക്കാം. സോ ഇതിൽ എന്തുണ്ടെങ്കിൽ ക്ലോറോപ്ലാസ്റ്റ് ഉണ്ടെങ്കിൽ, ഇതിൽ ക്ലോറോപ്ലാസ്റ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പാരൻകൈമകളെ വിളിക്കുന്ന പേരാണെന്ത്? ക്ലോറൻകൈമ, ക്ലോറൻകൈമ. ഓക്കെ, ക്ലോറോപ്ലാസ്റ്റ് ഉള്ള പാരൻകൈമയെ വിളിക്കുന്ന പേരാണെന്ത്? ക്ലോറൻകൈമ. എന്നാൽ ഇതിൽ വായു അറകൾ കാണപ്പെടുന്ന പാരൻകൈമ കോശങ്ങളെ എന്ത് പേരിലാണ് വിളിക്കുക? എയറൻകൈമ. എന്താണ്? എയറൻകൈമ, എയറൻകൈമ.
വായു അറകൾ കാണപ്പെടുന്ന പാരൻകൈമയെ എന്ത് വിളിക്കും? എയറൻകൈമ. സോ ക്ലോറൻകൈമ എന്ന് പറഞ്ഞാൽ ക്ലോറോഫിൽ അല്ലെങ്കിൽ ഹരിതകം അടങ്ങിയിരിക്കുന്ന, അല്ലെ, ഹരിതകണം അടങ്ങിയിരിക്കുന്നതിനെ ക്ലോറോപ്ലാസ്റ്റ് എന്ന് വിളിക്കും, അല്ലെങ്കിൽ ക്ലോറൻകൈമ എന്ന് വിളിക്കും. ഇനി വായു അറകൾ കാണപ്പെടുന്ന പാരൻകൈമയെ എന്താ വിളിക്കുക? എയറൻകൈമ എന്ന് വിളിക്കും. ഇങ്ങനെയുള്ള എയറൻകൈമകൾ ഏതിലാണ് കാണപ്പെടുന്നത്? ജലസസ്യങ്ങളിൽ. ജലസസ്യങ്ങളിൽ. സോ ഇങ്ങനെയുള്ള ജലസസ്യങ്ങളിൽ ഇങ്ങനെയുള്ള വായു അറകളുള്ള പാരൻകൈമ ഉള്ളത് കൊണ്ടാണ്, പാരൻകൈമ ഉള്ളത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്? ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നത്, ജലത്തിൽ പൊങ്ങിക്കിടക്കുന്നത്. ഓക്കെ, എയറൻകൈമ ഉള്ളത് കൊണ്ടാണ് ജലസസ്യങ്ങളെ ജലത്തിൽ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നത്. ഇനി നമുക്ക് കോളൻകൈമ എന്താണെന്ന് നോക്കാം. കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കാണപ്പെടുന്ന കട്ടി കൂടിയ ഒരു തരം കോശങ്ങളെയാണ് കോളൻകൈമ എന്ന് പറയുക. ഇവിടെ നിങ്ങൾക്ക് കാണാം കോളൻകൈമയുടെ ചിത്രം. ഇവിടെ കണ്ടോ, ഇതാണ് കോളൻകൈമ. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം കോശഭിത്തിയുടെ മൂലകളിൽ, കോശഭിത്തിയുടെ മൂലകളിലാണ് കേട്ടോ, കോശഭിത്തിയുടെ മൂലകളിലായിട്ടാണ് ആരെ കാണാൻ പറ്റുന്നത്? നിങ്ങൾക്ക് ആരെ കാണാൻ പറ്റുന്നത്? കോളൻകൈമയെ കാണാൻ പറ്റുന്നത്. സോ സസ്യങ്ങളെ ആവശ്യാനുസരണം വളരാൻ സഹായിക്കുന്നതും, സസ്യങ്ങളെ വളരാൻ സഹായിക്കുന്നു, സസ്യങ്ങളെ വളരാൻ സഹായിക്കുന്നു. പിന്നെയോ വളരുന്ന സസ്യങ്ങൾക്ക് ബലവും അതേപോലെ തന്നെ എന്തും വഴക്കവും നൽകുന്നത്, വഴക്കവും നൽകുന്നത് ആരാണ്? നൽകുന്നു. ആരാണത്? കോളൻകൈമയാണ്. സസ്യങ്ങളെ വളരാൻ സഹായിക്കുന്നു, ബലവും വഴക്കവും നൽകുന്നതും ആരാണ്? കോളൻകൈമ കോശങ്ങൾ ആണ്. ഇനി അതായത് സസ്യത്തിനെ നമ്മൾ കാറ്റൊക്കെ അടിക്കുന്ന സമയത്ത് ചെടികൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ഇങ്ങനെ താഴ്ന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒടിയുന്നുണ്ട് അല്ലേ? സോ ഈ ഒടിയുന്നതിന് കാരണം ഈ കാറ്റടിക്കുന്ന സമയത്ത്, അതായത് ഈ ഒടിയുന്ന സമയത്ത് തണ്ട് നശിച്ചു പോകാതെയാണ് അവരെന്ത് ചെയ്യുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഇങ്ങനെ മാറുന്നത് അല്ലേ? അവർ ഒടിഞ്ഞു പോകത്തൊന്നുമില്ല. സോ ഈ ഒടിയാൻ സഹായിക്കാൻ മീൻസ് പൊട്ടിപ്പോവാന്നല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ഇങ്ങനെ ചായാനായിട്ട് അല്ലെങ്കിൽ ഒടിഞ്ഞ് അവരുടെ ആ ബോഡി തകരാതെ പൊട്ടാതെ മറ്റും സഹായിക്കുന്ന കലകളാണ് ഏതെന്നാ പറയുന്നത്? കോളൻകൈമ. ഓക്കെ, സോ നമുക്കിവിടെ എഴുതാം, കാറ്റടിക്കുമ്പോൾ കാറ്റടിക്കുമ്പോൾ ഒടിയാതെ സംരക്ഷിക്കുന്നു, ഒടിയാതെ സംരക്ഷിക്കുന്നു. അതേതാണ്? കോളൻ കൈമയാണ്. ഓക്കെ, ഇനി അടുത്തതാണ് ഏത്? സ്ക്ലീറൻ കൈമ എന്ന് പറയുന്നത്. സോ എന്താണ് സ്ക്ലീറൻ കൈമ? സസ്യങ്ങൾക്ക് ഏറ്റവും താങ്ങും ബലവും നൽകുന്ന, ഇപ്പം നമുക്കിവിടെ എഴുതാം, താങ്ങും ബലവും, താങ്ങും ബലവും നൽകുന്ന കോശമേത് എന്ന് ചോദിച്ചാൽ ഏതാണ്? സ്ക്ലീറൻ കൈമയാണ്. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരുപോലെ കാട്ടിക്കൂടിയ തരം കോശങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് ഏത്? സ്ക്ലീറൻ കൈമ. സോ സ്ക്ലീറൻ കൈമ കോശങ്ങളുടെ ഭിത്തി കനം കൂടിയതായി കാണപ്പെടുന്നു. അതിന് കാരണം എന്താണ്? ലിഗ്നിൻ. അതിന് കാരണം എന്താണ്? ലിഗ്നിൻ ആണ്. സോ ലിഗ്നിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വെള്ളം കിടക്കാത്ത പദാർത്ഥത്തിൻ്റെ നിക്ഷേപം ആണെന്ത്? ലിഗ്നിൻ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്കതിന് ഉദാഹരണം പറയാം. തേങ്ങയുടെ ചിരട്ട. തേങ്ങയുടെ ചിരട്ട എന്തുകൊണ്ടുണ്ടാക്കിയതാണ്? സ്ക്ലീറൻ കൈമ കൊണ്ടുണ്ടാക്കിയാണ് അല്ലേ? വളരെ കട്ടിയുള്ളതാണല്ലോ, അതേപോലെ നല്ല ബലമുള്ളതാണല്ലോ. സോ താങ്ങും ബലവും നൽകുന്ന കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കാണുന്ന കട്ടി കൂടിയ തരം കോശങ്ങളെയാണ് എന്ത് വിളിക്കുന്നത്? സ്ക്ലീറൻ കൈമ എന്ന് പറയുന്നത്. തേങ്ങയുടെ ചിരട്ട എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ സ്ക്ലീറൻ കൈമ. ഈ കട്ടി കൂടുതലിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലിഗ്നിൻ എന്ന പദാർത്ഥമാണ് ഇതിന് കാരണം. ഇനി രണ്ട് തരത്തിലുള്ള സ്ക്ലീറൻ കൈമ ഉണ്ട്, ഫൈബറും ഉണ്ട്, സ്ക്ലീറൈഡുകളും ഉണ്ട്. അതിൽ നീളം കൂടിയ കൂർത്ത അഗ്രങ്ങളുള്ള കോശങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഫൈബറുകൾ എന്ന് വിളിക്കുക. ഓക്കെ, ഇനി നമുക്ക് സങ്കീർണ കലയിലേക്ക് പോവാം. സങ്കീർണ കല രണ്ടെണ്ണമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? Xylem, phloem. Xylem, phloem. Xylem, phloem. സൈലവും ഫ്ലോയവും. Okay, so സംവഹന കലകൾ എന്നും ഇതിനെ പറയും. എന്താണ് സംവഹന കലകൾ? സംവഹന കലകൾ, ഇതിനെന്തും വിളിക്കും? സംവഹന കലകൾ എന്നും വിളിക്കും. ഓക്കെ, സോ ഇതിൽ നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ്. സൈലം എന്തിനാണ്? സൈലം എന്തിനാണ്? സൈലം ജലം എല്ലാ ഭാഗത്തേക്കും ജലത്തിനെ ആഗിരണം ചെയ്യാനാണ്. എവിടെ നിന്ന്? വേരിലൂടെ അല്ലേ? വേരിലൂടെ ജലം എവിടെ എത്തുന്നു? സസ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തുന്നു എന്ന് നമുക്ക് പഠിച്ചിട്ടുണ്ട്. സോ ഇത് സംവഹിച്ചുകൊണ്ട് പോകുന്ന കുഴലുകൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഇത് സംവഹിക്കുന്ന കലകൾ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സൈലമാണ്. എന്നാൽ ഭക്ഷണം അല്ലെങ്കിൽ നമുക്ക് പറയാം ഗ്ലൂക്കോസ്, ഗ്ലൂക്കോസ് കൊണ്ടുപോകുന്നത് ആരാണ്? നമ്മുടെ ഫ്ലോയം കുഴലുകളാണ്. ഫ്ലോയം.
സോ ജലവും ഭക്ഷണവും കൊണ്ടുപോകും, സംവഹിച്ചുകൊണ്ട് സസ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് അതിനെ സംവഹന കലകൾ എന്നുകൂടി പറയുന്നത്. ഓക്കെ, സങ്കീർണ കലകളെ എന്തെന്ന് വിളിക്കും? സംവഹന കലകളെന്നും വിളിക്കുന്നുണ്ട്. ഇനി സസ്യങ്ങളിൽ വേര്, ഞാൻ പറഞ്ഞു സസ്യങ്ങളിൽ വേരാണ് എന്താ ആഗിരണം ചെയ്യുന്നത്? ജലവും ലവണങ്ങളും ആരാണ് ആഗിരണം ചെയ്യുന്നത്? വേരിലൂടെയാണ് അല്ലേ? നിങ്ങൾക്ക് ഇവിടെ കാണാം, വേരിലൂടെയാണ് വാട്ടറും അതേപോലെ തന്നെ ലവണങ്ങളും ചെടിയുടെ അകത്തേക്ക് കടക്കുന്നത്. സോ ഇതിങ്ങനെ സംവഹനം ചെയ്യുന്നത് കൊണ്ടാണ് സങ്കീർണ കലകളെ നമ്മൾ എന്ത് വിളിക്കുന്നത്? സംവഹന കലകൾ എന്ന് വിളിക്കുന്നത്. സോ അതേപോലെ തന്നെ ഈ സംവഹന കലകളിലെ ഒരു സൈലത്തിനെടുത്താൽ തന്നെ സൈലത്തിൽ തന്നെ പലതരത്തിലുള്ള കോശങ്ങളുണ്ട്. അതുകൊണ്ടാണ് അതിനെ എന്ത് വിളിക്കുന്നത്? സങ്കീർണ കലകൾ എന്ന് വിളിക്കുന്നത്. സോ രണ്ടു തരം സങ്കീർണ കലകളാണുള്ളത്. ഒന്ന് ഏതാണ്? സൈലമാണ്. ഒന്ന് ഏതാണ്? ഫ്ലോയമാണ്. വേരാഗിരണം ചെയ്യുന്ന ജലവും ലവണങ്ങളും ഇലകളിൽ എത്തിക്കുന്നത് ആരാണ്? സൈലമാണ്. എന്നാൽ ഭക്ഷണം ഇലകളിൽ എത്തിക്കുന്ന, സോറി,